തൃശ്ശൂർ പൂരം കലക്കൽ കേസിൽ A D G P M R Ajith കുമാറിൻ്റെ മൊഴിയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ സമയം ഡി ജി പിക്ക് കൊടുത്ത മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ ആ സമയം ഉറങ്ങിപ്പോയി. രാത്രി പത്ത് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേക്കും ഞാൻ ഉറക്കത്തിലായിരുന്നു. എനിക്ക് അതിനെ പറ്റിയിട്ട് കൃത്യമായ ധാരണയില്ല എന്നുള്ളതാണ്, അതിനെപ്പറ്റി ഞാൻ അറിയാൻ കഴിഞ്ഞില്ല. പിറ്റെന്നാണ് പൂരം കലങ്ങിയെന്ന് അറിഞ്ഞതെന്നാണ് എം ആർ അജിത് കുമാർ ഇപ്പോൾ ഡി ജി പിക്ക് കൊടുത്തിരിക്കുന്ന മൊഴി പുറത്തു വന്നത്. ഈ പറയുന്ന റിപ്പോർട്ട് സമർപ്പിച്ച് ഡി ജി പി സമർപ്പിച്ച് കഴിഞ്ഞാൽ ഈ പൂരം കലക്കൽ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം പൂർത്തിയാകും. അപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. അതിനിടയ്ക്ക് രാജൻ പറഞ്ഞിരുന്നു, രാജൻ പലതവണ മിനിസ്റ്റർ കെ രാജൻ വിളിച്ചിട്ട് എ ഡി ജി പിയെ കിട്ടിയില്ല എന്ന് പറഞ്ഞത് അത് ഉറങ്ങിപ്പോയതുകൊണ്ടാണ് കിട്ടാത്തതെന്നാണ്. ശരിക്കും ഈ പറയുന്ന പൂരം കലക്കൽ ഉണ്ടായോ എന്നുള്ളതാണ് പ്രാഥമികമായ ചോദ്യം.
അല്ല, kerala ത്തിലെ മനുഷ്യർ അതിനെ കാണുന്നത് നമ്മളുടെ കോമൺ സെൻസിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ അവിടെ എന്താ സംഭവിച്ചത്. അവിടെ ഒന്ന്, പൂരപ്പറമ്പിലേക്ക് പൂരപ്രേമികളെ കടത്തിവിടാതെ പോലീസ് തടയുന്നു, വടം കെട്ടുന്നു. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. എന്നിട്ടത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ വെടിക്കെട്ട് നടത്തുക. എന്തെങ്കിലും തലക്ക് വെളിവുള്ള ഒരു മനുഷ്യൻ ചെയ്യാത്തൊരു കാര്യമാണ് അന്ന് പോലീസ് അവിടെ ചെയ്യിപ്പിച്ച് എന്നുള്ളതാണ്. ഇതുകൊണ്ടൊക്കെ പൊതുവെ ഉണ്ടായ ധാരണ എന്ന് പറയുന്നത് ബോധപൂർവമായിട്ടുള്ള പോലീസിൻ്റെ ഇടപെടലും അത് പൂരം കലക്കലിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പിന്നീട് അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കപ്പെട്ടു. അങ്ങനെ കാരണം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്ത് ബി ജെ പി അത് ഫലപ്രദമായിട്ടുള്ള രീതിയിൽ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പൂരം കഴിഞ്ഞു, ഈ തവണ പൂരം കഴിഞ്ഞില്ലേ, അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇല്ല, അല്ല, ഈ പൂരം കലക്കലെന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാവാൻ രാജൻ പറയുന്ന, മിനിസ്റ്റർ കെ രാജൻ പറയുന്നത് മുൻപേ അറിഞ്ഞിരുന്നു അവിടെ ചില പ്രശ്നങ്ങളുണ്ടാകുമെന്ന്.
ഇല്ല
അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തിനാണ് പോലീസിനെ എ ഡി ജി പിയെ വിളിക്കാൻ നിൽക്കുന്നത്? മുഖ്യമന്ത്രിയെ നേരിട്ട് ധരിപ്പിക്കായിരുന്നല്ലോ. ഈ പറയുന്ന ഈ ഉറങ്ങിപ്പോയി എന്ന് പറയുന്ന എ ഡി ജി പി വിളിച്ചുണർത്താൻ ഇവിടെ സംവിധാനങ്ങളില്ലാത്തതൊന്നും അല്ലല്ലോ.
അല്ല, രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, എ ഡി ജി പി പത്തര മണിക്കൊക്കെ ഉറങ്ങണമെന്ന് പറഞ്ഞാൽ ഇയാളെന്താ ഉറക്കഭൂതോ? ആ അതൊരു പ്രശ്നമല്ലേ. നമ്മുടെ ഇവിടെ ഒരു മനുഷ്യനും പത്തര മണിക്കൊന്നും ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇയാൾക്ക് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കൊടുത്ത് kerala ത്തിലെയും അതുപോലെ ലോകത്തെയും തന്നെ ഏറ്റവും വലിയ ഒരു ഉത്സവം എന്ന നിലക്ക് പരിഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ ചുമതലക്കാരനായിട്ട് ഇയാൾ നിൽക്കുക. ആ സമയത്ത് അയാൾ ഉറങ്ങി എന്ന് പറഞ്ഞാൽ അയാളുടെ അയാളെ അടിക്കാൻ ആളില്ലാണ്ടാണല്ലോ അയാളൊക്കെ പറയാം.
അതെ
അപ്പോൾ ഇതിനകത്ത് മൊത്തം ഇവന്മാരുടെ ഇപ്പോൾ കേസ് വരുമ്പോൾ അന്വേഷണം വരുന്നു, അന്വേഷണം വരുന്ന സമയത്ത് ഉറങ്ങിപ്പോയെന്നൊക്കെ പറയാനായിട്ടുള്ള നാണമില്ലായ്മ എ ഡി പിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നു എന്നാണ് ഈ റിപ്പോർട്ട് വഴി നമ്മൾ കേൾക്കുന്നത്. കാരണം ഒരു കാരണവശാലും അവിടെ ഒരു മനുഷ്യൻ ഉറങ്ങുന്നില്ല. പൂരപ്പറമ്പിലെ എല്ലാ ആൾക്കാരും വളരെ ജാഗ്രതയോടുകൂടി പൂരത്തിലിങ്ങനെ ആറാടി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് ഇയാൾ ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ എൻ്റെ ചുമതല മുഴുവനുള്ള ഒരാൾ എന്ന് പറയും. അയാളെ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നമ്മുടെ മന്ത്രി രാജൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം അത് മുഖ്യമന്ത്രിയുമായിട്ട് തന്നെ ബന്ധപ്പെടേണ്ടത് തന്നെയായിരുന്നു എന്നല്ലേ നമുക്ക് തോന്നുള്ളൂ. കാരണം പോലീ പോലീസ് വകുപ്പും അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പലതരം പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള തോന്നലുണ്ടാകുന്നു.
അതെ, സ്വാഭാവികമായിട്ടും അതാണ് വേണ്ടത്.
പൂരം കലക്കിയാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായിത്തീരുന്നൊരു കാര്യമാണ് എന്നൊക്കെ അറിയാവുന്ന ഒരാളാണ് മന്ത്രി രാജൻ. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് മുഖ്യമന്ത്രി വിളിച്ചില്ല എന്ന് പറയുന്ന ചോദ്യത്തിനും ഇപ്പോൾ കൂടുതൽ പ്രസക്തി ഉണ്ടാകിത്തീരുകയാണ് ചെയ്തത്. ഇപ്പോൾ എല്ലാവരുടെയും ഇവരുടെയൊക്കെ പൊതു കാഴ്ചപ്പാട് ഇത് എങ്ങനെയെങ്കിലും അവസാനിച്ചാൽ മതി എന്നായിരിക്കും.
അതെ,
അതാണ് വിഷയം. കാരണം വെച്ചാൽ ഇനി അത് അത് എങ്ങനെയെങ്കിലും കെട്ടിപ്പൊതിഞ്ഞ് റിപ്പോർട്ടൊക്കെ വെച്ച് അവസാനിപ്പിച്ച് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. കാരണം ആ അന്നുണ്ടായ ഗോഗവിളികൾ, പ്രശ്നങ്ങൾ അതൊക്കെ അവസാനിച്ചു. മറ്റൊരു പൂരം നടന്നു, ഒരു വിഷയമില്ലാതെ സന്തോഷത്തോടുകൂടി പൂരപ്രേമികൾക്ക് ആഘോഷിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ പഴയ പൂരം കലക്കൽ എന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാവരും മറന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള അന്വേഷണവും അതിൻ്റെ റിപ്പോർട്ടും മാത്രമാണ്.
അത് ഇതിനകത്ത് എന്ത് പ്രസക്തി എന്നുള്ള ഇപ്പോൾ ഒരു ചോദ്യം കൂടെ വരും. ഇതെല്ലാം കഴിഞ്ഞു, പൂരവും കഴിഞ്ഞു, ആളും പോയി, എല്ലാം തീർന്ന് അടുത്ത പൂരവും കഴിഞ്ഞു, ഈ അതെല്ലാം സുഗമമായിട്ട് നടക്കുകയും ചെയ്തു.
അതെ, ആ
അന്ന് പോലീസിനുണ്ടായ, എനിക്ക് തോന്നുന്നതിനെ നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവുന്നത്, പോലീസിനുണ്ടായ ഒരു വീഴ്ച, അതിലെ ആ പ്രശ്നങ്ങളെ സ്വാഭാവികമായും ഈ പറയുന്ന വിശ്വാസി പ്രശ്നമായതുകൊണ്ട് ബി ജെ പി അതിൽ കൈ കൊടുത്തു, അതിലിടപെട്ടു എന്നുള്ളത്. അല്ലാതെ ഇതിനകത്തൊരു മുൻ ഗൂഢാലോചന ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. പോലീസിനെ പറ്റിയൊരു വീഴ്ചയാണ്, അവിടുത്തെ ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല, അത് വൈകാരികമായി ആ പറയുന്ന അവിടുത്തെ കമ്മീഷണർ എടുത്തു, അയാൾക്ക് നേരെ ചൊവ്വ ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഉണ്ടായ പ്രശ്നം, തർക്കം, ആനക്കാരുമായിട്ട് പൂരപ്രേമികളായിട്ടുള്ള പ്രശ്നം, ആനയ്ക്കുള്ള പട്ട പോലും കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല, എല്ലാം തടഞ്ഞ് തടയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങൾ പൂരം നടത്തുന്നില്ല എന്ന് പറഞ്ഞു. വെടിക്കെട്ട് ഡിലേ ആയി, പിറ്റേന്ന് രാവിലെ നടത്തേണ്ടി വന്നു. അത് രാവിലെ നടത്തിയതാണ് വലിയ വീഴ്ചയായി മാറിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്കും മുഖ്യമന്ത്രി തന്നെ പറയുന്നു പൂരം കലക്കിയിട്ടില്ല ആരും, എങ്ങനെയാ പൂരം കലങ്ങിയത്, പൂരമൊക്കെ അവിടെ നടന്നില്ലേ എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഈ ഇങ്ങനെയൊക്കെ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ പോലീസിനുണ്ടായ ഒരു വീഴ്ച അത് മാത്രമാണ്, ഇതിൻ്റെ അകത്ത് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കേണ്ടി വരും.
അല്ല, ഗൂഢാലോചന സിദ്ധാന്തവും പ്രശ്നങ്ങളും ഒക്കെ രൂപപ്പെട്ടു വരുന്നത് രാഷ്ട്രീയമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. അതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? ഇപ്പോൾ തെരഞ്ഞെടുപ്പിലായിരുന്നെങ്കിൽ ഗൂഢാലോചനയൊന്നും വരില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇതൊരു ഗൂഢാലോചനയാണ് എന്ന് വേർഷന് വളരെ പ്രാധാന്യം ലഭിക്കുകയും അത് പ്രൊജക്റ്റ് ചെയ്യുകയും അത് പ്രൊജക്റ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ബി ജെ പിക്ക് അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു മൈലേജ് കിട്ടി എന്നുള്ളതാണ്.
മൈലേജ് കിട്ടി.
അത് നല്ല രീതിയിൽ അവരുപയോഗിച്ചു, അവരുപയോഗിക്കും എന്ന് മറ്റവർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ ഇതിങ്ങനെ ചർച്ച ചെയ്ത് അത് ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാക്കി മാറ്റി തീർക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്.
ഈ ഈ ചർച്ചയുടെ ശരിക്കുമുള്ള പിന്നിൽ പ്രവർത്തിച്ച ആള് രാജനൊരു മയത്തിലൊക്കെ ആയിരുന്നെങ്കിലും ഏറ്റവും അധികം ഇതിനെ തീവ്രമായിട്ട് ഈ പ്രശ്നത്തിനെ അന്തരീക്ഷത്തിൽ നിർത്തിയതിൻ്റെ ഉത്തരവാദിത്വം സുനിൽകുമാറിനായിരുന്നു, സി പി ഐയുടെ മന്ത്രി.
സുനിൽകുമാർ ഉക്കാർ മുഴുവൻ നേരം അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ,
അങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ ഇത് നമുക്കിങ്ങനെ സിദ്ധാന്ത രൂപീകരണം നടത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പോൾ അതിക്ക് മുമ്പ് തന്നെ ഈ പൂരം കഴിഞ്ഞ തവണ പൂരം നടക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ തറവാട് സംബന്ധമായിട്ടുള്ള ചർച്ച പ്രശ്നങ്ങൾ വളരെ കൂടുതൽ പണം അവരിൽ നിന്ന് പിരിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അത് തന്നെ യഥാർത്ഥത്തിൽ ഗൂഢാലോചനയല്ലേ എന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കൊക്കെ അങ്ങനെ ആണ് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ പൂരം കലക്കാൻ ബോധപൂർവമായിട്ട് കുറേ ഉദ്യോഗസ്ഥന്മാർ നടക്കുന്നത് പോലെ തോന്നാവുന്ന ഒരു കാര്യമാണ് അത്. അങ്ങനെ ചെയ്തു.
അതെ
അങ്ങനെ ചെയ്തപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന വ്യവസായികൾ മുഴുവൻ എതിരായി. വ്യവസായികളെതിരായി. വ്യവസായികളിലെ എന്താണ് ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ മുസ്ലിങ്ങളൊക്കെ വളരെ കൂടുതലുള്ള അവർ മൊത്തം ഇടതുപക്ഷത്തിനെതിരാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ബോധപൂർവം ഉണ്ടാക്കിയതാണ് എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. അതൊക്കെയാണ് അന്നത്തെ ചർച്ചകളിൽ വന്നത്. പൂരം കലക്കാനായിട്ട് തീരുമാനിച്ച കാര്യമാണ്.
അതെ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എന്താണ് ആ ആനയെ തടയുന്നു, അതിന് പട്ട കൊണ്ടുപോകുന്നത് തടയുന്നു, അതുപോലെ തന്നെ പൂരപ്രേമികൾ ആ പൂരപ്പറമ്പിലേക്ക് കടക്കുന്നത് തടയുന്നു, പിന്നെ വെടിക്കെട്ടിലെത്തുന്നു, വെടിക്കെട്ട് പകല് നടത്തുന്നു. ലോകത്തൊരു നടക്കാത്ത തരത്തിൽ ആ സംഭവവികാസങ്ങളെല്ലാം പരി പര്യവസാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ച് പരിശോധിക്കുന്ന സമയത്ത് ബോധപൂർവമായിട്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്നുള്ള ഒരാഖ്യാനത്തിനും അതിൻ്റെ ഫലമായിട്ട് അത് താത്വികമായിട്ട് അത്തരത്തിലുള്ള വിശകലനത്തിലേക്കും കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പോലീസ് കാണിച്ച കോമൺ സെൻസ് ഇല്ലായ്മയും തോന്നിയാസവും, എന്തിനാണ് പോലീസ് ഇത്തരം സ്ഥലങ്ങളിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഇതുവരെ പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്നൊരിടത്ത് പോലീസില്ലാതെ അതൊക്കെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. കാരണം എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ ആരെങ്കിലും വേണമല്ലോ. ആ നിലക്ക് മാത്രമാണ് പോലീസിനെ ഈ വക സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ പോലീസ് തന്നെ പ്രശ്നങ്ങൾക്കാരെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നവരായി മാറിത്തീരുന്നു. അത് ശരിക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധമായിട്ടുള്ള പ്രശസ്തിയും തകർക്കുന്ന തരത്തിലേക്ക് വരെ മാറിത്തീർന്നു. പക്ഷേ വീണ്ടും സമൂഹത്തിനെ വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞു.
അതെ ഇതിന് കഴിഞ്ഞു. ഇനി എന്തായാലും അവസാനവട്ട ചർച്ചകളിലേക്കാണ് പോകുന്നത്. ഈ റിപ്പോർട്ട് കൂടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കേസ് അന്തരീക്ഷത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നവരും.
ആ ഇത് ഇത് ഇത്രയേ ഉള്ളൂ. അത് ആ റിപ്പോർട്ട് അംഗീകരിച്ചു, തീർന്നു, ഒന്നുമില്ല എന്ന് പറഞ്ഞതൊക്കെ അവസാനിപ്പിക്കും.
അതെ,
അത്ര നാൾ ആളുകളൊക്കെ ബഹളം ഉണ്ടാക്കിയത് വെറുതെയായി എന്ന് മാത്രം.
വെറുതെ
പൂരം കലങ്ങാതിരിക്കാനായിട്ട് ഇനിയുള്ള കാലം എല്ലാവരും ശ്രദ്ധിക്കാൻ അത്തരം ഒരു പ്രശ്നം ജാഗ്രതയുള്ളതാക്കി മാറ്റിയെന്ന് മാത്രം. കാരണം ഇനി ആരും അതിന് അങ്ങനെ ധൈര്യപ്പെട്ടില്ല.
നേരിട്ട്.
ഒരു ഉദ്യോഗസ്ഥനും തൻ്റെ ഭാഗത്തുനിന്ന് ആ തരത്തിലുള്ള വീഴ്ച വരാനായിട്ട് ഇല്ലാതിരിക്കാം, വീഴ്ച ഒരിക്കലും ഉണ്ടാവില്ല എന്ന നിലക്കായിരിക്കും അവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഇനി പ്രവർത്തിക്കാനായിട്ടുള്ള സാധ്യതകൾ. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടായി എന്ന് വേണമെങ്കിൽ കരുതാം എന്ന് മാത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.